റെയിൽപാളത്തിലോടും, എന്നാൽ ട്രെയിനല്ല, ബസ്, റെയിൽ ബസ്. 40 പേർക്ക് യാത്ര ചെയ്യാവുന്ന റെയിൽപാളത്തിലൂടെ ഓടുന്ന ബസ് പുറത്തിറക്കിയിരിക്കുകയാണ് ദുബായ്. പൊതുഗതാഗത രംഗത്ത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന നൂതന സംവിധാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദുബൈ ആർടിഎ. പൂർണ്ണമായും 3D printed വാഹനമായ റെയിൽ ബസ് നിർമ്മിച്ചിരിക്കുന്നത് റീസൈക്കിൾ മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ്. സോളാർ പവറിലാണ് ഈ ഓട്ടോണമസ് റെയിൽ ബസ് യാത്ര ചെയ്യുക. ഓരോ ക്യാരേജിലും 22 സീറ്റുകളാണ് ഉള്ളത്. എങ്കിലും 40 യാത്രക്കാരെ ഉൾക്കൊള്ളാനാകും. ബസ്സിലെ സീറ്റുകൾക്ക് മുകളിലുള്ള ഡിസ്പ്ലേയിൽ യാത്രയുടെ ലൈവ് അപ്ഡേറ്റുകൾ പ്രദർശിപ്പിക്കും. അടുത്ത സ്റ്റോപ്പ് എവിടെയാണെന്നതും സമയവും കാലാവസ്ഥയും ഈ ഡിസ്പ്ലേയിലുണ്ടാകും. മേൽപ്പാലത്തിലൂടെയുള്ള ട്രാക്കിലായിരിക്കും റെയിൽ ബസിന്റെ സഞ്ചാരം. ഇതിനായി ദുബൈയിൽ വിവിധയിടങ്ങളിൽ എലവേറ്റഡ് ട്രാക്കും സ്ഥാപിക്കും. ചിലവ് കുറഞ്ഞതും പരിസ്ഥിതി സൗഹൃദവുമാണ് റെയിൽ ബസ് പദ്ധതി. വേൾഡ് ഗവൺമെന്റ് സമ്മിറ്റിന്റെ ഭാഗമായി മദീനത്ത് ജുമൈറയിൽ റെയിൽ ബസിന്റെ മോഡൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും സ്മാർട്ടായ നഗരമാകാനൊരുങ്ങുന്ന ദുബൈയുടെ ഈ പുതിയ പദ്ധതി രാജ്യത്തിന്റെ വരാനിരിക്കുന്ന പദ്ധതികൾക്കും ഊർജം നൽകുന്നതാണ്. പൊതുഗതാഗത രംഗത്ത് സീറോ കാർബൺ എന്ന ലക്ഷ്യത്തിലേക്കുള്ള നെറ്റ് സീറോ 2050 എന്ന യുഎഇയുടെ പ്രധാന നയങ്ങളിലേക്കുമുള്ള വലിയ ചുവടുവെപ്പ് കൂടിയായിരിക്കും. 2030 ആകുമ്പോഴേക്കും ദുബൈ നഗരത്തിലെ 25% പൊതുഗതാഗതവും ഡ്രൈവറില്ലാ വാഹനങ്ങളായിരിക്കണമെന്ന ലക്ഷ്യത്തിലേക്ക് കൂടിയാണ് മാറാനൊരുങ്ങുന്നത്.